എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴിപ്പാൽ ചുരത്തും നന്ദിനി പശു. എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴിപ്പാൽ ചുരത്തും നന്ദിനി പശു. തൂവെള്ള പുടവ പോലെ മേനിയഴകാർന്നവളോ കണ്ണിന്നു പൂങ്കണിയാം പൂവാലി പശു. അവൾ കണ്ണിന്നു പൂങ്കണിയാം പൂവാലി പശു. എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴി പാൽ ചുരത്തും നന്ദിനി പശു. എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴി പാൽ ചുരത്തും നന്ദിനി പശു. നന്ദിനി നീ വാവ എന്നരികിൽ വാവ, കണ്ണനു നേദിച്ച പായസം തരാം. നന്ദിനി നീ വാവ എന്നരികിൽ വാവ, കണ്ണനു നേദിച്ച പായസം തരാം. കരിവണ്ടിൻ ശോഭ പൂണ്ട കരിനീല കണ്ണുകൾ കണ്ണനെ കാണാൻ കൊതിയൂറുന്നു. കരിവണ്ടിൻ ശോഭ പൂണ്ട കരിനീല കണ്ണുകൾ കണ്ണനെ കാണാൻ കൊതിയൂറുന്നു. തരിവള ചാർത്തി വരും പൊന്നുണ്ണി കണ്ണനെ നക്കി തുടയ്ക്കുവാൻ കൊതിയൂറുന്നു. നക്കി തുടയ്ക്കുവാൻ കൊതിയൂറുന്നു. എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴി പാൽ ചുരത്തും നന്ദിനി പശു. എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴി പാൽ ചുരത്തും നന്ദിനി പശു. നന്ദിനി നീ വാവ എന്നരികിൽ വാവ, കണ്ണനു നേദിച്ച പായസം തരാം. നന്ദിനി നീ വാവ എന്നരികിൽ വാവ, കണ്ണനു നേദിച്ച പായസം തരാം. നന്ദിനി എന്നു ചൊല്ലി മാടി വിളിച്ചാലവൾ നന്ദനന്ദനാ നിന്റെ അരികിലെത്തും. നന്ദിനി എന്നു ചൊല്ലി മാടി വിളിച്ചാലവൾ നന്ദനന്ദനാ നിന്റെ അരികിലെത്തും. നല്ലോല കുഴലിൻ്റെ നാദം കേട്ടാലും കറ്റക്കിടാവിനെയും മറന്നു പോകും, അവൾ കണ്ണാ നിൻ ചാരത്തായി ചേർന്നു നിൽക്കും. എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴി പാൽ ചുരത്തും നന്ദിനി പശു. എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴി പാൽ ചുരത്തും നന്ദിനി പശു. നന്ദിനി നീ വാവ എന്നരികിൽ വാവ, കണ്ണനു നേദിച്ച പായസം തരാം. നന്ദിനി നീ വാവ എന്നരികിൽ വാവ, കണ്ണനു നേദിച്ച പായസം തരാം. എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴി പാൽ ചുരത്തും നന്ദിനി പശു. എൻ്റെ കണ്ണനുണ്ടേ നന്ദിനി പശു, ആറുനാഴി പാൽ ചുരത്തും നന്ദിനി പശു.